Hello everyone, welcome back to Rasha's Vibes.
അപ്പോൾ ഞങ്ങൾ ഖത്തറിലെത്തിയിട്ട് 2.5 മാസം ആവാൻ പോകുന്നു കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ദിവസം കൂടിയേ ഞങ്ങളിവിടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് നല്ല കാറ്റുള്ള ദിവസമാണ്. ഞങ്ങൾ ഇക്കാന്റെ ലീവിന്റെ അന്ന് ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലേക്കുള്ള പർച്ചേസിങ് തുടങ്ങുകയാണ്. അപ്പോൾ ഇവിടെ ഖത്തറിൽ ഒരു ഷോപ്പ്, ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, day to day super market എന്ന് പറഞ്ഞിട്ട്. അവിടെ നമുക്ക് 20 റിയാലിന്റെ ഉള്ളിലുള്ള ഐറ്റംസേ അവിടെ ഉണ്ടാവുള്ളൂ. എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ ഐറ്റംസും നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പം 1 to 20 റിയാലിന്റെ ഉള്ളിലുള്ളതാണ് അവിടെ ഉണ്ടാവുക. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ദാ ബാഗിന്റെ സെക്ഷനാണ് കണ്ടത് കേട്ടോ. ഇതെല്ലാം 20 റിയാലിന്റെ ഉള്ളിലേ ഉള്ളൂ. അപ്പോൾ ഞാനിതാ ഒരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ബാഗുകളാണ് കേട്ടോ. ദാ ഈ ഒരു ബാഗ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനിത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ദാ ബാഗിൽ നിന്നാണ് പർച്ചേസിങ് തുടങ്ങുന്നത്. പിന്നെ ദാ നമുക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സോപ്പുകളും കോസ്മെറ്റിക്സും എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം കുറച്ച് വാസ്ലിനും കാര്യങ്ങളൊക്കെ നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതാണല്ലോ. അപ്പം അതൊക്കെ വാങ്ങിച്ചു. പിന്നെ ഈ ഐറ്റംസ് ഒന്നും വാങ്ങിച്ചില്ല. പിന്നെ ദാ മക്കള് ഈ ഒരു മേക്കപ്പ് സെറ്റ് ഉണ്ടല്ലോ, അത് നോക്കുകയാണ്. അപ്പോൾ അത് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അവർക്ക് കളിക്കുമ്പോഴൊക്കെ പിന്നെ അവളുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ പൊന്നൂസ് ഇതാ അവളുടെ വക അവളും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഷോപ്പിംഗ് ഒക്കെ. അവളായിട്ട് ഇതുപോലെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എല്ലാം വലിച്ചിടും. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു ബാൻഡ്, ഹെയർ ബാൻഡ്, ക്ലിപ്പുകളുടെ ഒക്കെ സെക്ഷനാണ്. അപ്പോൾ മക്കൾ പെൺകുട്ടികളാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര ഇതുപോലത്തെ ഉണ്ടെങ്കിലും തികയില്ല. അപ്പോൾ പിന്നെ അതാ പൊന്നൂസ് എന്തൊക്കെയോ എടുത്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ബർത്ത്ഡേയുടെ സെക്ഷൻ, ഫങ്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അതിന്റെ സെക്ഷനാണ് കേട്ടോ. ബർത്ത്ഡേ, ആനിവേഴ്സറി, അപ്പോൾ പല പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണിമോള് അവളുടെ ബർത്ത്ഡേ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. പിന്നെ ഈ ഒരു ടിഷ്യൂ ഹോൾഡറാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ നോക്കിയെന്നേ ഉള്ളൂ, അതെടുത്തൊന്നുമില്ല. അപ്പൊ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ എല്ലാം എടുക്കണം തോന്നും. പക്ഷെ നമുക്ക് എല്ലാതൊന്നും ആവശ്യമില്ലല്ലോ. പിന്നെ നമുക്കിതൊക്കെ നാട്ടിൽ ഇതൊക്കെ കെട്ടി കൊണ്ടുപോകണ്ടേ, അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു സെക്ഷൻ ബാക്ക് ടു സ്കൂൾ സെക്ഷനാണ്. സ്കൂൾ ഐറ്റംസ് ആണ് കേട്ടോ ഫുൾ ഇവിടെ ഉള്ളത്. അപ്പോൾ നല്ല വില കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബോക്സിന്റെ സെക്ഷനിലാണ് കുഞ്ഞൂസ് ഇതാ തപ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അപ്പത്തിനും പൊന്നൂന് എന്തോ കളിക്കാൻ കിട്ടിയിട്ടുണ്ട് ബോക്സിന്റെ. അപ്പൊ അതും വെച്ച് കുറച്ചു നേരമൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ട് നടന്നു കേട്ടോ. പിന്നെ ദാ ക്ലേ സെറ്റ്, പിന്നെ ക്രയോൺസ്, പിന്നെ ദാ ഈ ഒരു കളറിങ് സെറ്റ് ഉണ്ടല്ലോ, നല്ല അടിപൊളി കളറിങ് സെറ്റാണ്. പക്ഷെ ഇത് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ ചിലപ്പോൾ നമുക്ക് കെട്ടി വരുമ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും, പെട്ടിയൊക്കെ ഇതായി വരുമ്പോൾ. അപ്പം അതെടുത്തില്ല, ചെറിയ ചെറിയ പാക്കറ്റുകളിലുള്ളതാണ് വാങ്ങിച്ചത് കേട്ടോ.
അപ്പം തന്നെ ആ ട്രോളിയൊക്കെ ഏകദേശം നിറയാനായിട്ടുണ്ട് എടുത്തെടുത്തിട്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഈ ഒരു സെക്ഷനിലത്തെ ബില്ല് ചെയ്തു. ഇനി നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള KFCയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കതാ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. കുറച്ച് സമയമൊക്കെ വെയിറ്റ് ചെയ്ത് നമുക്കിതാ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ കഴിച്ചിട്ട് വീണ്ടും ഷോപ്പിംഗ് തുടങ്ങണം. നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം പോണത് അറിയില്ലല്ലോ. അപ്പോൾ ഇതാ ആവശ്യത്തിന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതാ വീണ്ടും ഷോപ്പിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഈ ഒരു ചെരുപ്പിന്റെയും ഡ്രസ്സിന്റെ ഒക്കെ സെക്ഷനിലേക്കാണ് ഞങ്ങൾ അടുത്തത് പോയത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം 20 റിയാലിന്റെ ഉള്ളിലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എടുത്താലും വലിയ നഷ്ടമൊന്നും വരുന്നില്ല. അപ്പം നല്ല നോക്കി എടുക്കണം എന്ന് മാത്രം. അങ്ങനെ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഞങ്ങളിതാ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഷോപ്പിംഗ് ഇവിടെ തൽക്കാലം അവസാനിച്ചിട്ടുണ്ട്. ഇനി അടുത്ത വീണ്ടും ഷോപ്പിംഗ് തുടരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you for watching.